നമസ്കാരം, welcome to relax and yoga with Lal. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇതൊരു ജനുവരി ചലഞ്ചായിട്ട് അല്ലെങ്കിൽ 2025 ഒരു ചലഞ്ചായിട്ട് എടുക്കുക. ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എല്ലാവരും എല്ലാ വർഷവും തുടക്കത്തിൽ ചെയ്തു വയ്ക്കുമല്ലോ. അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നവർ വളരെ കുറച്ചുണ്ടാവുള്ളൂ. ഉണ്ട്, കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരുണ്ട്. പക്ഷെ എന്നാലും ആദ്യത്തെ ഒരാഴ്ച വേണേൽ ചെയ്യും, പിന്നീട് അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്കിവിടെ ഇന്നിപ്പോൾ വേണ്ടത് അമിതവണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുക, അതുവഴി ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മോചനം നേടുക, അല്ലെങ്കിൽ അവയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള കൊച്ചു കൊച്ചു എക്സസൈസുകൾ, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന വളരെ സിമ്പിളായ ചില വ്യായാമങ്ങളാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നോക്കി അത് ചെയ്യുക. ഇതിലേറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ നമ്മൾ വ്യായാമം കൊണ്ട് നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ പറ്റുന്നതിന് 20% സാധ്യതയുള്ളൂ. ഉള്ള കാര്യം തുറന്നു പറയാണ്, അല്ലാതെ കണ്ടമാനം വ്യായാമം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെ എന്താണ് ഏറ്റവും അത്യാവശ്യം? ഭക്ഷണ നിയന്ത്രണം. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള അത്രമാത്രം ഭക്ഷണം കഴിക്കുക. അതെങ്ങനെ അളന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ സാധാരണ ഇപ്പം നമുക്ക് തടി കൂടുതലുള്ള ഒരാളാണെങ്കിൽ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവൊന്ന് കുറച്ച് നോക്കുക. കുറച്ച് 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 കൊണ്ടുവരുമ്പോൾ നമ്മുടെ ആമാശയത്തിൻ്റെ ആ വലിപ്പം കുറയും. അപ്പോൾ നമുക്ക് മതി എന്നൊരു തോന്നലുണ്ടാകും. അപ്പോൾ അങ്ങനെ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ അതിൽ തന്നെ ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിച്ചു നോക്കുക. Take it from me, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് നോക്കുക. ഭക്ഷണം നന്നായിട്ട് നിങ്ങൾ ഏത് സമയത്തായാലും നന്നായിട്ട് ശ്രദ്ധയോടെ ചവച്ചരച്ച് കഴിച്ചാൽ diabetes എന്ന പ്രശ്നമേ ഉണ്ടാവില്ല. 100% ഗ്യാരണ്ടി തരാം. അതേപോലെ പൊണ്ണത്തടിയും ഉണ്ടാവില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ അളവ് എത്രയാണെന്നോ നമ്മുടെ ബ്രെയിൻ ഒന്ന് അറിയണം. നമ്മളതിന് സമയം കൊടുക്കുന്നില്ല. നമ്മളൊരു ഉരുള ഉരുട്ടി വായിലേക്ക് വെച്ചിട്ട് ടക്ക് ടക്ക് രണ്ടടി അടിച്ചിട്ട് വിഴുങ്ങുകയാണ് ചെയ്യുന്നത് പലരും. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പലരും അല്ലേ. പ്രത്യേകിച്ച് സദ്യക്ക് ബുഫേക്കൊക്കെ പോകുമ്പോൾ വാരി വലിച്ചാണ് തിന്നുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിരുന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ കഴിക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആളുകളെ ഒന്ന് പതുക്കെ അവരറിയാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, എത്ര സ്പീഡിലാണ് അവർ കഴിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക, ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക, വ്യായാമം ചെയ്യുക. ഇത് മാത്രമാണ് ഒരു മന്ത്രം. നന്നായിട്ട് ചെയ്യുക. ഒപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുകയും വേണം. ഇതിൻ്റെ ലിങ്ക് വാട്സപ്പ് വഴി ഇപ്പോൾ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലോ, അയച്ചു കൊടുക്കുക. Okay, all the best. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക. തുടങ്ങാം നമുക്ക്. ഓക്കെ, റെഡി, കമാ. ആദ്യം നമുക്കൊരു വാമിംഗ് അപ്പോടുകൂടി ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഓക്കെ, നന്നായിട്ട് ചെയ്യാം.
അടുത്തത് ഇങ്ങനെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും അടുത്ത സെറ്റിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക. ആ സമയത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് റെസ്റ്റ് എടുക്കുക. ഓക്കെ, അടുത്ത ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ 1 ഇങ്ങനെ ചെയ്യാം. ഓക്കെ, സിമ്പിളായിട്ട് നോക്കിയിട്ട് ആദ്യം മനസ്സിലാക്കുക, then ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. വാമിംഗ് അപ്പ് നിർബന്ധമായിട്ടും ചെയ്യണം. അത് എത്ര നിങ്ങൾ ഫ്ലെക്സിബിൾ ആണെങ്കിലും ശരി, നന്നായിട്ട് ചെയ്യണം. ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യുക. കണ്ടോ, കാല് പൊക്കുമ്പോൾ ആ സൈഡിലേക്ക് കൈകളെ കൊണ്ടുപോവുക. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് ഇങ്ങനെ ഈ വശങ്ങളിലെ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഇതാണ്. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. വീണ്ടും ആ റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈകളിങ്ങനെ ഈസി ആയിട്ട് നടക്കുക. അടുത്തത് ഒന്ന് ഇരുന്ന് എഴുന്നേൽക്കുക, ഈ സ്ക്വാട്ട് എന്ന് പറയും. ഇങ്ങനെ ഇരിക്കുക, ഉയർന്നു വരുമ്പോൾ കൈ മുകളിലേക്ക് പോക്കുക. കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. അടുത്ത കാലുകൾ കുറച്ചുകൂടെ വൈഡായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഈ കാലിൻ്റെ ഉൾഭാഗത്തിനൊക്കെ നല്ല വലിവ് കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അടുത്തത് കാലുകൾ ഇങ്ങനെ മടങ്ങുമ്പോൾ കൈകൾ ഇങ്ങനെ കൊണ്ടുവരിക. കാല് പുറകോട്ട് മടക്കുന്നത് ഈ പറഞ്ഞ ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ലതാണ്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, വീണ്ടും ഒന്നിങ്ങനെ ബ്രീത്ത് എടുത്ത് നടക്കുക നന്നായിട്ട് ഉണ്ടോ ആ സമയത്ത്. ഇനി ആ ഒരു സമയത്ത് നമുക്ക് ഒരു 10-20 സെക്കൻഡ് ജോഗ് ചെയ്യാം. ഇങ്ങനെ കാല് മാക്സിമം പൊക്കുക, കൈകൾ ഇങ്ങനെ പൊക്കുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. അടുത്തത് കൈ ഇങ്ങനെ സപ്പോർട്ട്, ഒരു കൈ സപ്പോർട്ട് കൊടുത്തിട്ട് ആ കാലിലേക്ക് മടക്കുക, നിവർത്തുക. കണ്ടോ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ നടക്കുക, ഇങ്ങനെ. ഇത് കണ്ടോ? 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഈ കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക, ഈ കാലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. ഇത് കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 and 10. സിമ്പിളായിട്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും ചുമ്മാ ഇങ്ങനെ നടക്കുക, ജോഗ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി വെറുതെ കാലിങ്ങനെ വൈഡായിട്ട് വെച്ചിട്ട് ഈ ശരീരം ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ട് പഞ്ച് ചെയ്യുക, മുന്നോട്ട് മുന്നോട്ട് ഇടിക്കുന്ന പോലെ. കണ്ട, ആ ശരീരം ഒന്ന് ഇളകണം ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. കുടവയറിൻ്റെ വയറിൻ്റെ ഭാഗത്തേക്കുള്ള ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, അതിനുശേഷം 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക.
ദീർഘമായി ശ്വാസം എടുക്കുക. വീണ്ടും നമുക്ക് ഇത് ചെയ്യാം. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് ഒരു കാലിങ്ങനെ പുറകിൽ വയ്ക്കുക. ഇതാ ഇങ്ങനെ കണ്ടോ, എന്നിട്ട് ഇങ്ങനെ വരിക കണ്ടോ. അതേ കാലുകൊണ്ട് തന്നെ ചെയ്യുക 10 തവണ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇത് തന്നെ മറുവശത്തും ചെയ്യുക. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഇതൊക്കെ നമ്മുടെ ആ അടിവയറിൻ്റെ ഭാഗത്തിന് ആന്തരിക അവയവങ്ങൾക്കൊക്കെ നല്ല മസാജ് കിട്ടാൻ നല്ലതാണ്. വീണ്ടും ജോഗ് ചെയ്യുക. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 5 4 3 2 1. ഇനി ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ചെയ്യുക. സൈഡ് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, വെറുതെ ഒന്നിങ്ങനെ നടക്കുക, സിമ്പിളായിട്ട് നടക്കുക. ഓക്കെ, അടുത്ത നമുക്ക് വീണ്ടും ജോഗ് ചെയ്യാം. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഒന്ന് അലസമായിട്ട് നടക്കുക. ഇങ്ങനെ ഡീപ്പായിട്ട് ദീർഘമായി ശ്വാസം എടുക്കുക. മൂക്കിലൂടെ എടുത്ത് മൂക്കിലൂടെ തന്നെ വിടുക. അടുത്ത നമുക്ക് ചെയ്യാവുന്നത് ഈ കാലുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്ന സമയത്ത് കൈയൊന്നിങ്ങനെ കറക്കുക. ഇത് കണ്ടോ, ആ കൈയിൻ്റെ എക്സ്ട്രാ ഫാറ്റ്, ചെസ്റ്റിലേക്ക് എക്സ്ട്രാ ഫാറ്റ് കുറയാൻ നല്ലതാണ്. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1.
ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ അത് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് നമ്മളൊന്നിങ്ങനെ അല്പം ഒന്ന് കുനിഞ്ഞിട്ട് ഇങ്ങനെ വരിക. കണ്ടോ, ഇങ്ങോട്ട് വരുമ്പോൾ താഴോട്ട് പോവുക, ഇനി വരുമ്പോൾ ഇങ്ങനെ പോവുക. കണ്ടോ, ദാ 1 2 3 4 5 6 7 8 9 10. സിമ്പിളല്ലേ? അങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്തത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും സിമ്പിളായിട്ട് ഡീപ്പായിട്ട് ബ്രത്ത് എടുക്കുക. വീഡിയോ പോകണമെങ്കിൽ പോസ് ചെയ്ത് വെച്ചിട്ട് വെള്ളം കുടിക്കാം, ഒരു കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് കാലുകളിങ്ങനെ അല്പകത്ത് വെച്ചിട്ട് നേരെ ഒന്നിങ്ങനെ പറ്റുമോ നോക്കുക. മുന്നോട്ട് കുനിയുക, ഇങ്ങോട്ട് പോവുക, വീണ്ടും സെൻറ്ററിൽ വരിക, ഇങ്ങോട്ട് പോവുക. ചെയ്ത് നോക്കാം, 10 ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. കണ്ടോ, ഇതൊക്കെ ഈ വയറിൻ്റെ ഭാഗത്തിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളതാണ് ഇവിടെ, പ്രത്യേകിച്ച് ഈ ഒബ്ലിക്. നമുക്ക് ചെയ്യാം. അടുത്തത് വീണ്ടും ജോഗ് ചെയ്യുക ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും ഒന്ന് അലസമായിട്ട് നടക്കുക. ആ സമയത്തൊക്കെ നമ്മൾ എനർജി റീഗെയിൻ ചെയ്യണം. നല്ല ഉണർവ് നമ്മൾ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ വേറെ ആരും ഉണ്ടാക്കത്തില്ല അല്ലേ? നമ്മൾ തന്നെ പറയണം, നമ്മുടെ ശരീരമാണ്, നമുക്ക് ആരോഗ്യത്തോടു കൂടി ഇരിക്കണം, ജീവിക്കണം, ഉത്സാഹത്തോടെ ജോലി ചെയ്യാനുള്ള കഴിവ്, അതിനാണ് ആരോഗ്യം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക.
ഓക്കെ, അടുത്തത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്നിങ്ങനെ അല്പം ബെൻഡാകുക. ഇതാ ഇങ്ങനെ ഒന്ന് പഞ്ച് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ. അപ്പോഴൊക്കെ ഈ അരക്കെട്ടൊന്നിങ്ങനെ ഇങ്ങനെ കറങ്ങുന്ന പോലെ വരണം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. സിമ്പിളല്ലേ? അങ്ങനെ ചെയ്യാം. 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ വേണ്ട, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാം. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ്. ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ വൈകിയാണെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ പ്രായമൊന്നും കണക്കാക്കണ്ട. നിങ്ങൾ ഇത്രയും കാലം ചെയ്തില്ലല്ലോ, ഇനി ചെയ്താൽ എങ്ങനെ ഗുണം കിട്ടുമെന്നൊന്നും ആലോചിക്കണ്ട. ചെയ്താൽ ഗുണം കിട്ടും, അത് ഏത് പ്രായത്തിലായാലും. ഓക്കെ, അടുത്തത് നമ്മൾ ഈ കാലുകളിങ്ങനെ വെച്ചിട്ട് ഒപ്പം കൈകളിങ്ങനെ പൊക്കുക. ഇതാണ് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 ചെയ്തുകൊണ്ടിരിക്കുക. വീണ്ടും ജോഗ് ചെയ്യുക ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും റെസ്റ്റ് എടുക്കുക. ആ ആക്റ്റീവ് റെസ്റ്റ് എന്ന് പറയുന്നില്ല നമ്മളിങ്ങനെ അങ്ങനെ. അടുത്തത് ഇങ്ങനെ ഇങ്ങനെ കൈ നേരെ മുകളിലേക്ക് പൊക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വീണ്ടും റെസ്റ്റ് കൊടുക്കുക.
അങ്ങനെ ചെയ്യുക. 10 സെക്കൻഡ് നേരം ഇങ്ങനെ വെറുതെ നടക്കുക. ഓക്കെ, നമ്മളിതിനിടയ്ക്കൊരു സ്റ്റെപ്പ് വെച്ചിട്ടില്ല, ഇങ്ങനെ അങ്ങനെ ചെയ്യുക. അങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, വീണ്ടും റെസ്റ്റ് കൊടുക്കുക. ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും. വശങ്ങളിലേക്കുള്ള നടപ്പ് ഇത് നല്ലതാണ്. മുന്നിലേക്ക് പോയിട്ട് പിന്നിലേക്ക് നടക്കുന്നത് നല്ലതാണ്. കേട്ടാ, ഇങ്ങനെ മുന്നിലേക്കും പിന്നിലേക്കും. ഇതാ ഇങ്ങോട്ട് നടക്കുക, പുറകോട്ട് നടക്കുക. പുറകോട്ടുള്ള നടപ്പ് വളരെ ഗുണകരമായിട്ടാണ് കണ്ടുവരുന്നത്. കാല് പുറകോട്ട് മടക്കി ഇങ്ങനെ നടക്കുമ്പോൾ നല്ലതാണ്, വളരെ നല്ലതാണ്. ഈ ഒരു മാറ്റിൻ്റെ അകലത്ത് നടന്നാൽ മതി, തട്ടി വീഴാതെ നോക്കിയാൽ മതി. പുറകോട്ട് നടക്കുമ്പോൾ തട്ടി വീഴാത്ത രീതിയിൽ നടക്കണം എന്ന് മാത്രം. പുറകിലുള്ള തടസ്സങ്ങളൊക്കെ നേരത്തെ തന്നെ മാറ്റി വെച്ചേക്കണം, എന്നിട്ട് നടക്കാവുള്ളൂ. അങ്ങനെ ഈസി ആയിട്ട് നടക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നിന്നിട്ട് മുകളിലേക്ക് പഞ്ച് ചെയ്യുന്നത് ഇങ്ങനെ കണ്ടോ, ചെയ്യാം. കമാൺ, ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഈസി ആയിട്ട് നടക്കുക. അടുത്തത് കാലുകൾ നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ കൈകളിങ്ങനെ അകത്തും കണ്ടോ, ഇങ്ങനെ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. 1 2 3 4 5 6 7 8 9 10 10 9 7 6 5 4 3 2 1. ഓക്കെ അല്ലേ? സിമ്പിളായിട്ട് നടക്കുക. വീണ്ടും ജോഗ് ചെയ്യുക അങ്ങനെ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. വീണ്ടും നടക്കുക ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ ക്രോസ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഓക്കെ, അടുത്ത കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ ഇങ്ങനെ ശരിയുക. കണ്ടോ, ഈ കൈ വിട്ടിരിക്കണം, ചെസ്റ്റ് വിരിഞ്ഞിരിക്കണം, ഉടൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 and 10. Okay, നേരെ ഒന്നൊരു സെക്കൻഡ് നിൽക്കുക.
ഓക്കെ, ലാസ്റ്റ് വണ്ണായിട്ട് നമുക്കൊരു ജോഗ് ചെയ്യാം. ഇങ്ങനെ നിന്നെടുത്തുന്നതിന് 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. വീണ്ടും റെസ്റ്റ് കൊടുക്കുക. ഒരു 10 സെക്കൻഡ് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ശരീരത്തെ ഒന്ന് തണുപ്പിക്കണം, അഥവാ കൂളിംഗ് ഡൗൺ എന്ന് പറയും. അതിന് വളരെ എളുപ്പമാണ്. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, ഇതാ ഇങ്ങനെ കൈകളിങ്ങനെ കണ്ടോ, ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുക, തല ഉയർത്തി ആ കൈയിലേക്ക് നോക്കുക. ഒരു 10 സെക്കൻഡ് ശ്വാസം എടുക്കുക, വിടുക. ഇതുകൂടി അവസാനിപ്പിച്ചിട്ടേ വ്യായാമ പദ്ധതി നിർത്താവുള്ളൂ. പെട്ടെന്ന് കയറി ഓടിപ്പോകരുത്. അതാണ്. അതിനുശേഷം ഒരു 10 സെക്കൻഡോ അല്ലെങ്കിൽ 10 മിനിറ്റൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് വിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. യോഗനിദ്രയുടെ വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ചെയ്യുക. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണം, രാവിലെ ആണെങ്കിൽ രാവിലെ ആ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കാം. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി പതുക്കെ കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. ഈ സ്ട്രെച്ചിങ്ങൊക്കെ വളരെ പ്രധാനമാണ്. ഉണ്ടോ? ഇങ്ങനെ 1 2 3 4 5 6 7 8 9. ഇനി കൈകളൊന്ന് ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക. കാലുകൾ അല്പം വൈഡായിട്ട് വെച്ചിട്ട് കാൽ വിരലൂന്നി ഒന്നിങ്ങനെ പൊങ്ങുക. 1 2 3 4 5. ഈ രണ്ട് സൈഡിലും നല്ല വലിവ് കിട്ടണം, നല്ല സ്ട്രെച്ച് കിട്ടണം. ആ രീതിയിൽ വേണം പൊങ്ങാനായിട്ട്. ഇങ്ങനെ 1 2 3 4 5. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അവസാനിച്ചു. നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക, മനസ്സും ശരീരവും ശാന്തമാക്കുക. അങ്ങനെ ഇരുന്നിട്ട് പതിയെ കണ്ണുകൾ തുറന്നിട്ട് നല്ല ചിന്തയോടുകൂടി നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം 2025 എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.